Hello and welcome all. നമ്മളോടൊപ്പം ഇന്ന് ഡോക്ടർ അബ്ദുൽ ഗഫൂർ സാറാണ്. അദ്ദേഹം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. suicide prevention രംഗത്തൊക്കെ ഒരുപാട് പ്രവർത്തിച്ച് പരിചയമുള്ള, അനുഭവമുള്ള, ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, ട്രെയിനിങ്ങുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്കറിയാം, ലോകത്ത് ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ നാൽപ്പത് സെക്കൻഡിലും ഓരോ വ്യക്തി ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്നാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. നമുക്ക് കൂടുതൽ ഡോക്ടറോട് തന്നെ ചോദിച്ചറിയാം. Welcome sir. Sir, ലോകത്ത് ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മഹത്യ വർദ്ധിക്കുന്നതിൻ്റെ റിപ്പോർട്ടുകൾ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു പശ്ചാത്തലം പറഞ്ഞ് തന്നെ നമുക്ക് തുടങ്ങാൻ തോന്നുന്നു.
ആത്മഹത്യയുടെ പശ്ചാത്തലം വിവരിക്കുമ്പോൾ മനുഷ്യോൽപത്തി മുതൽക്ക് മനുഷ്യൻ്റെ ഉള്ളിലുള്ളൊരു വികാരമാണ്, ഒരു ചിന്തയാണ് മരിക്കുക എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ആൽബർട്ട് കാമൂസ് പറയുന്നുണ്ട്, ഒരു ഫിലോസഫിക്കൽ റിഡിലാണ്, ഇതിന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമുള്ളൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആത്മഹത്യയെ സമീപിക്കുമ്പോഴും വെറും മനഃശാസ്ത്രപരമായി മാത്രം സമീപിക്കാൻ പറ്റില്ല. അതിന് ചിലപ്പോൾ മറ്റ് തലങ്ങൾ, ചിലപ്പോൾ എന്നല്ല നിർബ ഉറപ്പായും മറ്റ് തലങ്ങളുണ്ട്, സാമൂഹിക തലങ്ങളുണ്ട്, അതിൻ്റെ രാഷ്ട്രീയ മാനങ്ങളുണ്ട്, പല രീതിയിലുണ്ട്. ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാനതിൻ്റെ മാനസിക വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് നന്നാവ് തോന്നുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് ലോകത്തുള്ള ആത്മഹത്യയുടെ ഇപ്പോൾ എട്ട് ലക്ഷം ആളുകളാണ് ഒരു വർഷം ലോകത്ത് ആത്മഹത്യയിലൂടെ മാത്രം നഷ്ടപ്പെടുന്നത്. ആത്മഹത്യ എന്ന് പറയുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നിസ്സഹായരൊന്നുമല്ല ആത്മഹത്യയുടെ മുമ്പിൽ നമ്മളുള്ള, ഒരു പരിധിവരെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് പോലും നമുക്കൊരു വലിയ എമൗണ്ട് എട്ട് ലക്ഷം എന്ന് പറയുന്നതിൻ്റെ വലിപ്പം എട്ട് ലക്ഷം ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലാണെങ്കിൽ ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം, കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം എൻ സി ആർ ബിയുടെ കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകളാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പോപ്പുലേഷനെ നമ്മൾ മനസ്സിൽ കാണുകയാണെങ്കിൽ വലിയൊരു സംഖ്യയാണ്. ഒരു ജീവനെങ്കിലും ഒരു ജീവൻ അതിൽ നിന്ന് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ആ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവനെ അത് രക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ കേരളത്തിൽ ഏതാണ്ടൊരു ആയിരം രണ്ടായിരത്തിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾക്ക്, യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് എന്നല്ല യുവാക്കൾക്ക് suicide prevention gate keeper training ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ തന്നെ എൻ ജി ഒൻ്റെ അണ്ടറിലായിട്ട്, ലിസണിങ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ ജി ഒൻ്റെ കീഴിൽ. ഇത്തവണത്തെ ഡബ്ല്യു എച്ച് ഒയുടെയും I A S P എന്ന് പറയും, International Association for Suicide Prevention, അവരുടെ നിർദ്ദേശം തന്നെ ഉള്ളത് changing narrative on suicide, start conversation എന്ന, സംസാരിച്ചു തുടങ്ങൂ, നമുക്ക് ഈ നെറേറ്റീവിനെ മാറ്റാൻ പറ്റും, ആളുകളെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നെറേറ്റീവായിട്ടുള്ളത്.
അപ്പോൾ ഈ suicide prevention ഉപയോഗിക്കുന്ന വലിയൊരു ഏറ്റവും ഒരു ഒരു മുഖ്യ ആയുധമാണ് സംസാരിക്കുക എന്നുള്ളത്.
സംസാരിക്കുക എന്നുള്ളത്. സംസാരിക്കുമ്പോഴാണ് നമുക്ക് ആളുകളെ മനസ്സിലാക്കാൻ പറ്റുക, ഒരു മനുഷ്യനെ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്, അയാളുടെ ചിന്തകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് അയാളുടെ സ്പീച്ചാണ്, അയാളുടെ സംസാരമാണ്.
യെസ് ഇപ്പോൾ ഒരു സാറിൻ്റെ അനുഭവത്തിൽ നിന്നൊക്കെ പറയുകയാണെങ്കിൽ മറ്റെന്തെല്ലാം ഈ പ്രിവെൻഷൻ ടെക്നിക്കുകളാണ് ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂയിസൈഡ് ഗേറ്റ് കീപ്പർ ട്രെയിനിങ് എന്നുള്ളതാണ്. Gate keeper training W H O recommend ചെയ്യുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഗേറ്റ് കീപ്പർ എന്ന് പറഞ്ഞാൽ തന്നെ ഈ മരിക്കുന്ന ഓരോ മനുഷ്യനും അയാൾ ജീവിക്കുന്നത് അയാളുടെ ഒരു ചുറ്റുപാടിലാണ്. ആ ചുറ്റുപാടിലുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും അയാളുടെ ആത്മഹത്യാ വിചാരത്തെ മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയായിരുന്നെങ്കിൽ ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ പറ്റും. അതിൻ്റെ ആ ആ ഒരു മനുഷ്യനെ ആ ഒരു മനസ്സിലാക്കാനും അയാളൊരു പ്രൊഫഷണലിലേക്ക് കണക്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങാണ് ഗേറ്റ് കീപ്പർ ട്രെയിനിങ് എന്ന് പറയുന്നത്. അപ്പം പ്രധാനമായിട്ട് ഇപ്പോൾ ഒരു മനുഷ്യൻ വല്ലാണ്ട് ദുഃഖിച്ചിരിക്കുകയാണ്, അയാൾ കുറേ നാളായിട്ട് എന്തോ പ്രയാസത്തിലാണ്. നമ്മളത് വിസിബിളായിരുന്നു, പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്തില്ല, നമ്മൾ അയാളോട് ചോദിച്ചില്ല, നമ്മൾ മനസ്സിലാക്കിയില്ല. അയാൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ നിരാശയുടെ പരകോടിയിലെത്തിയപ്പോൾ അയാൾ മരിച്ചുപോയി. മരിച്ചുപോയതിന് ശേഷം നമ്മൾ പറയും, എടാ കുറച്ച് നാളായിട്ട് അയാളിപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിരുന്നില്ലല്ലോ, അയാൾ മരിച്ചു പോയല്ലോ, നമ്മൾ ചോദിച്ചാൽ മതിയായിരുന്നു, അയാളുടെ എന്താ പ്രശ്നം എന്നുള്ള അന്വേഷിച്ചില്ല, കുറച്ച് ദിവസമായിട്ട് അയാളെ ക്ലബിലൊന്നും കാണാറുണ്ടായിരുന്നില്ല, കുറച്ച് ദിവസമായിട്ട് അയാൾ ജമാഅത്തിന് പള്ളിയിൽ വരാറുണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞ് പല കാര്യങ്ങൾ നമ്മൾ പിന്നീട് ഖേദിക്കാറുണ്ട്. അത് ഖേദിക്കാതിരിക്കാൻ എന്തൊക്കെയാണ് ഒരാൾ ആത്മഹത്യാ വിചാരമുള്ളൊരു മനുഷ്യൻ്റെ പെരുമാറ്റം, എങ്ങനെയായിരിക്കും അയാളുടെ ചിന്ത, അയാളെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് അതിന് സൈക്കോളജി പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ ആ കുറച്ച് കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുക, എക്യുപ്ഡ് ആക്കുക എന്നുള്ളതാണ് ഗേറ്റ് കീപ്പർ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നമ്മൾ ചെയ്യുന്നത്.
ഈ ചേഞ്ചിങ് നെറേറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സംസാരം പദ്ധതി ഇട്ടപ്പോൾ തന്നെ നമുക്ക് ഈ മാധ്യമങ്ങൾ ഓരോ ആത്മഹത്യാ വാർത്തയെയും സമീപിക്കുന്ന രീതിയെക്കുറിച്ച് വിമർശനങ്ങൾ പലപ്പോഴും ഉയരാറുണ്ട്. മാധ്യമപ്രവർത്തകർ ഇതിനെക്കുറിച്ച് അവെയറല്ല. അതുപോലെ തന്നെ പലപ്പോഴും ആത്മഹത്യ ചെയ്തവരെ വീണ്ടും അവരുടെ കുടുംബത്തെയും അവരുടെ ആ സൊസൈറ്റിയൊക്കെ വീണ്ടും ഇങ്ങനെ പിന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശൈലി മാധ്യമങ്ങൾ സ്വീകരിച്ച് കാണുന്നൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും
യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ മാധ്യമപ്രവർത്തകരോട് എങ്ങനെ ഒരു ആത്മഹത്യയെ സമീപിക്കണം എന്നുള്ളത് കൃത്യമായ guide line W H O W H O ആണല്ലോ ലോകാരോഗ്യ സംഘടന, അതിൻ്റെ പരമാധികാര ബോഡി എന്ന് പറയുന്നത് ഡബ്ല്യു എച്ച് ഉണ്ട്. പിന്നെ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ press council of India P C ഐയുടെ നിർദ്ദേശമുണ്ട്, ഇങ്ങനെ ഒരു ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യാവോ, റെസ്പോൺസിബിൾ മീഡിയ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് അത് പഠിപ്പിക്കണമെന്നും അത് ശീലിക്കണമെന്നും പറയുന്നുണ്ട്. നിർഭാഗ്യവശാൽ നമ്മുടെ പത്രപ്രവർത്തകരിൽ അധികം പേരും നമ്മളെപ്പോഴും വിമർശിക്കാറുള്ളതാണ്, നമ്മളെടുക്കുന്ന എല്ലാ പണികളും അസ്ഥാനത്താക്കുന്ന രീതിയിലാണ് പത്രവാർത്തകളൊക്കെ വരാറുള്ളത്. ചിലപ്പം പരീക്ഷയിൽ തോറ്റതിന് കുട്ടി ആത്മഹത്യ ചെയ്തു, പരീക്ഷയിൽ തോറ്റതായിരിക്കില്ല, ഒരു ഒരു സിംഗിൾ റീസണിലേക്ക്, അല്ലെങ്കിൽ കറുത്തുപോയതിന് ആത്മഹത്യ ചെയ്തു, പിന്നെ കാമുകൻ ഇട്ടേച്ച് പോയതിന് ആത്മഹത്യ ചെയ്തു, അങ്ങനെ തുടങ്ങി ഒറ്റ കാരണത്തിലേക്ക് നമ്മളിതിനെ ലിമിറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരാറുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ ഒരു കാരണത്തിലേക്ക് ലിമിറ്റ് ചെയ്യരുത് എന്ന്, ലിമിറ്റ് ചെയ്ത് വാർത്ത കൊടുക്കരുത് എന്ന് ഡബ്ല്യു എച്ച് ഒയും പറയുന്നുണ്ട്, പി സി ഐയും പറയുന്നുണ്ട്. ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി പതിനാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ ആദ്യമായി ഇങ്ങനെ ഒരു റിപ്പോർട്ടിംഗ് ഗൈഡ് ലൈൻസ് പബ്ലിഷ് ചെയ്യുന്നത്. അഞ്ചു കൊല്ലം കഴിയുമ്പോൾ പി സി ഐ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നമ്മുടെ പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ നമ്മുടെ പത്രപ്രവർത്തകർക്ക് ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ സിംഗിൾ റീസണിലേക്ക് ആത്മഹത്യയെ ചുരുക്കരുത്, ആത്മഹത്യ ചെയ്ത മെത്തേഡുകളെക്കുറിച്ച് പറയരുത്, ആത്മഹത്യ ചെയ്ത ആളുടെ ഡീറ്റെയിൽസ് കൊടുക്കരുത്, സമയം പറയരുത്, സ്ഥലം മെൻഷൻ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ പത്രക്കാർ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും കൊടുക്കും, അവരുടെ ചാറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും. ഈ ആത്മഹത്യ ചെയ്ത ആളുടെ ആത്മഹത്യാക്കുറിപ്പ്, അയാളുടെ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ, ഇതൊന്നും കൊടുക്കരുത്, വീഡിയോ ഫുട്ടേജ് കൊടുക്കരുത് എന്നൊക്കെ കൃത്യമായി റിട്ടേൺ ആയിട്ട് എക്സ്പ്ലിസിറ്റ്ലി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നിർബ അത് നമ്മുടെ ആളുകൾ അറിഞ്ഞോ അറിയാതെയോ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം വരുന്നുള്ളൂ. അതവർ ഫോളോ ചെയ്യണമെന്നാണ് ഒരു സൈക്കോളജി പ്രൊഫഷണൽ, mental health മേഖലയിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ചും സൂയിസൈഡ് മേഖലയിൽ പ്രിവെൻഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്കും പറയാനുള്ളത്. അത് ഒരു നിർദ്ദേശം ആ വിഷയത്തിൽ മാധ്യമപ്രവർത്തകരും മുതിർന്ന മാധ്യമപ്രവർത്തകർ, അതുപോലെ തന്നെ പുതിയ ഈ ജേർണലിസം പഠിപ്പിക്കുന്ന ആളുകൾ, സിലബസ് ഉണ്ടാക്കുന്ന ആളുകൾ കൃത്യമായ രീതിയിൽ ഇപ്പം ജോലിയിൽ ചെയ്ത് കൊണ്ടിരിക്കുന്നവർക്കുള്ള നിർദ്ദേശം ഒരു പോളിസിയായിട്ട് ഡെവലപ്പ് ചെയ്യണമെന്നും അതേപോലെ അവരുടെ സിലബസിൽ അതൊരു പ്രധാന ഭാഗമായി കൊണ്ടുവരണമെന്നും ഇത് നോക്കാൻ, ഇതിപ്പോൾ ഒരു നിർദ്ദേശമായിട്ടല്ലേ നിൽക്കുന്നുള്ളൂ, ഇത് തെറ്റിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു നിയമം തന്നെ ഉണ്ടാക്കണമെന്നുള്ളതാണ് എൻ്റെ സജഷൻ ഉള്ളത്. കോപ്പി കാറ്റ് സൂയിസൈഡ് എന്നാണ് അതിനെ പറയുക. മാധ്യമങ്ങളിൽ കൊടുക്കുന്ന വാർത്തകൾ ഇറസ്പോൺസിബിളായ രീതിയിൽ കൊടുത്താൽ അതിന് ഇഫക്റ്റ് ഉണ്ട് സൊസൈറ്റിയിൽ. മാധ്യമത്തിലെ ഓരോ വാർത്തകൾക്കും നമുക്കറിയുന്ന ഓരോ വിവരത്തിനും നമ്മുടെ ലൈഫിൽ ഇഫക്റ്റ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ഇഫക്റ്റ് ഉണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് സൈക്കോളജിയിൽ ചർച്ച ചെയ്യുന്നൊരു വാക്കാണ് വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്ന വാക്ക്. വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്നത് വെർദർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് ശേഷം വെർദർ ആത്മഹത്യ ചെയ്യുകയാണ്. സോറോ ഓഫ് യങ് മാൻ എന്ന് പറയുന്ന ഗേത്തയുടെ പുസ്തകത്തിലുള്ള വെർദർ എന്ന് പറയുന്ന കഥാപാത്രം ആത്മഹത്യ ചെയ്തു. ആ പുസ്തകം പബ്ലിഷ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ പുസ്തകം വായിച്ച കുറേ ആളുകൾ, സമാന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുറേ ആളുകൾ അതേപോലെ വേഷം ധരിക്കുകയും അതേപോലെ പെരുമാറുകയും അതേപോലെ തന്നെ അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം വന്നതാണ് വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അത് മാധ്യമങ്ങൾ കാലങ്ങളായി ചർച്ച ചെയ്തിട്ട് പോലും പലർക്കും അത് അവെയറല്ല, അവബോധമില്ല എന്നുള്ളതാണ് നിരാശ. ഇതേ പ്രകാരം തന്നെ ഇനി പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. മാധ്യമങ്ങൾ റെസ്പോൺസിബിളായി റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ആത്മഹത്യാ വാർത്തയുടെ താഴെ എവിടെയാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ചികിത്സ കിട്ടുന്നത്, ഈ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്കൊരു പിന്നെ ട്രീറ്റ്മെൻറ്റ് എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട്, പിന്നെ ടോൾ ഫ്രീ നമ്പറുകൾ, നമ്മുടെ ടെലിമാനസ് പോലെയുള്ള നമ്പറുകളൊക്കെ മെൻഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് സ്വീകരിക്കണേ, ആത്മഹത്യ ചെയ്യരുതേ എന്ന് പറയുന്ന മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ പാപ്പോജീനോ ഇഫക്റ്റ് എന്ന് പറയും. പാപ്പോജീനോയും ഒരു ഒരു കഥാപാത്രമാണ്. പാപ്പോജീനോ ഇഫക്റ്റും ഉണ്ട്, അത് പോസിറ്റീവാണ്. നമ്മളതാണ് ആഗ്രഹിക്കുന്നത് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന്.
ഇപ്പോൾ ഈ പത്രങ്ങളിലും അതുപോലെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ഒരു ആത്മഹത്യക്ക് ശേഷം അതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് വരുന്ന, ചിലപ്പോഴൊക്കെ ആ പിന്നെ ഡെഡ് ബോഡിയെ തന്നെ ഇങ്ങനെ ലൈവ് കവറേജൊക്കെ ചെയ്തു വരുന്ന പല സംഭവങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ തന്നെ പലരും ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി ആ ചാറ്റ് ചാറ്റും അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ പുറത്തുവിട്ട് വീണ്ടും വീണ്ടും ആക്രമിക്കുന്ന ഒരു രീതി, ഇത് എങ്ങനെയാണിത് ബാധിക്കുന്നത്?
ഒന്നാമത്തത് ഇത് ഹൈലി ഇൻഹ്യൂമൺ ആയിട്ടുള്ളൊരു പരിപാടിയാണ്, മനുഷ്യത്വമില്ലാത്തൊരു പരിപാടി, ഒരു മനുഷ്യനോട് നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത പരിപാടി. മരിച്ചുപോയ മനുഷ്യനോട് ചെയ്യാൻ പാടില്ലാത്തത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്. ആ മനുഷ്യൻ്റെ കുടുംബത്തെ മനസ്സിലാക്കാതെ, അയാളുടെ സൗഹൃദങ്ങളെ മനസ്സിലാക്കാതെ ഒക്കെ അറ്റാക്ക് ചെയ്യുന്ന, ആക്രമിക്കുന്ന ഒരു രീതി, ഒരു മനുഷ്യപ്പറ്റില്ലായ്മയാണിത്. അതുകൊണ്ട് അതിനെ എതിർക്കേണ്ടതുണ്ട്. രണ്ടാമത് ഞാൻ പറഞ്ഞു വെച്ചല്ലോ കോപ്പി കാറ്റ് സൂയിസൈഡ് എന്ന കോപ്പി കാറ്റ് സൂയിസൈഡുകൾ നടക്കും. നമ്മൾ സുശാന്ത് സിംഗ് രാജ്പുത്ത് മരിച്ച സമയത്ത് അതേ പാറ്റേണിൽ കുറേ ആത്മഹത്യകൾ നടന്നിരുന്നു. കോപ്പി കാറ്റ് സൂയിസൈഡ് പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് മരിക്കുന്നതിന് ശേഷമാണ് ഈ കോപ്പി കാറ്റ് കൂടുതലായി വരിക. കോപ്പി കാറ്റ് സൂയിസൈഡിൽ സുശാന്ത് സിംഗ് മരിച്ച സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വീഡിയോയിൽ ഡമ്മി അടക്കം ഉണ്ടാക്കിയിട്ടാണ് എങ്ങനെയായിരുന്നു അത് സംഭവിച്ചത് എന്ന് വിശദീകരിച്ചിട്ടുണ്ടായത്. ഒരു മനുഷ്യൻ്റെ ഡമ്മി കോലം ഉണ്ടാക്കിയിട്ട് അത് കൃത്യമായി അവർ കാണിച്ചുകൊണ്ടിരുന്നു. അന്ന് കോവിഡ് കാലമായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വേറെ വാർത്തകളില്ലാത്തത് കൊണ്ട് അതൊന്നും എല്ലാവരെയും ഫീഡ് ചെയ്തുകൊണ്ട് ഫുൾ ടൈം ലൈവിൽ ടി വി ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പാകത്തിലാണ് അന്നത്തെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. അത് ഈ ട്രഡീഷണൽ മീഡിയാസ്, ലെഗസിയൊക്കെ അവകാശപ്പെടുന്ന മീഡിയാസും അങ്ങനെ തന്നെയാണ്. ഒട്ടും അല്ലാത്ത ഇപ്പം വരുന്ന പുതിയ ഈ പുതിയ സോഷ്യൽ മീഡിയയിൽ വരുന്ന പേജുകളിൽ വരുന്ന താൽക്കാലികമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പുതിയ മീഡിയകളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അത് നന്നായിട്ട് നെഗറ്റീവായിട്ടാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. കോപ്പി കാറ്റ് സൂയിസൈഡ് കൂടും. ഒരു ഉദാഹരണം കൂടി എനിക്ക് പറയാൻ പറ്റും. ഏതാണ്ട് കോവിഡ് കാലത്ത് തന്നെ ഇതേ സമയത്ത് ഒരു കുട്ടി ലിസണിങ് കമ്മ്യൂണിറ്റിയിലേക്ക് വിളിക്കുകയാണ്. ഞങ്ങളിങ്ങനെ കോവിഡ് കാലമാണ്, എല്ലാവരും ഒറ്റപ്പെട്ട സമയമൊക്കെ ആയതുകൊണ്ട് ലിസണിങ് കമ്മ്യൂണിറ്റിയുടെ നമ്പർ ഷെയർ ചെയ്തേക്കാണ്, ആർക്കെങ്കിലും പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ആരുമില്ലെങ്കിൽ ഞങ്ങളെ വിളിക്കാമെന്നാണ്. അങ്ങനെ വിളിച്ചതാണ് ഒരു കുട്ടി. ആ കുട്ടി ഒരുപാട് നിരാശകൾ പറഞ്ഞു. ഒരുപാട് നിരാശകൾ പറഞ്ഞു പറഞ്ഞു തീർന്നപ്പോൾ എനിക്ക് തോന്നി അയാൾ അത്രയും സിവിയർലി ഡിസ്ട്രസ്ഡ് ആണ്. അങ്ങനെ ആവുമ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഏറ്റവും പ്രയാസപ്പെടുന്ന സമയങ്ങളിൽ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആദ്യത്തെ വിചാരങ്ങളിൽ ഒന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. രക്ഷപ്പെടുക എന്നുള്ളത് ഇൻവെർട്ടഡ് കോമയിലിടണം. ആ വിചാരം പലപ്പോഴും ഇവിടുന്ന് ബെറ്റർ ഓഫ് ഡെഡ്, മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ള ഫീലിംഗ് ആകും. കുറച്ചും കൂടി ആക്റ്റീവായ ആളുകളിലാണെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്നുള്ളത് തന്നെ ആയിരിക്കും. ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു, മരണവിചാരങ്ങളൊക്കെ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, മരണവിചാരങ്ങളെന്നല്ല, ആത്മഹത്യയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളങ്ങനെ പ്ലാനിങ്ങിലും ഉണ്ടായിരുന്നു? അത് ആത്മഹത്യാ പ്രിവെൻഷനിൽ വരുന്നതാണ് ആ ചോദ്യം. നിങ്ങൾ അയാളെ കൃത്യമായി എത്രത്തോളം സിവിയറാണ്, അയാളെ എത്ര ഇൻ്റർവെൻഷൻ ആവശ്യമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് ചോദിച്ച സമയത്ത് ആ കുട്ടി പറഞ്ഞു, ആ ഉണ്ടായിരുന്നു, കഴിച്ചിട്ട് ആത്മഹത്യ ചെയ്യാനാണ്. നമ്മൾ മെത്തേഡ് ഇവിടെ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളത് എഴുതി കാണിക്കുമല്ലോ.
ഓ sure
ആ ചെയ്യാൻ പാടില്ലാത്തതാണ്, നിരുത്തരവാദപരമായിട്ട് നമ്മളത് ചർച്ച ചെയ്യാൻ പാടില്ലാത്തതാണ്. ഈ കുട്ടി പറഞ്ഞു, കഴിച്ചിട്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ വിചാരിച്ചത്. ഞാൻ ചോദിച്ചു, ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനൊരു മെത്തേഡ് കേൾക്കുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്? അപ്പോൾ ആ കുട്ടി ഒരു ഇരുപത് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സോളമുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ രണ്ട് ദിവസം മുമ്പേ പത്രത്തിൽ ടി വിയിലോ കണ്ടിട്ടുണ്ടായിരുന്നു, കുടിച്ച ഒരാൾ ആത്മഹത്യ ചെയ്ത് വിവരം. ചില ആത്മഹത്യ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആ വീട്ടിലെന്തോ സംഭവിച്ചു, ഭാഗ്യത്തിന് ആ കാര്യം നടന്നില്ല. ആ കുട്ടി അലൈവാണ്, ഇപ്പോഴും ആ കുട്ടി അലൈവാണ്. പക്ഷെ ആരാണ് ആ ആശയം ആ കുട്ടിക്ക് ഇട്ടുകൊടുത്തത്? വൾണറബിളായ ഇതുപോലെ ഉണ്ടായിരുന്നു നമ്മളെ കോട്ടക്കലടുത്ത് ഒരു ഉമ്മയും മോളും മരിക്കാൻ. നിങ്ങളിതിൻ്റെ അടിയിൽ എഴുതി കാണിക്കണം, ഈ കാണിക്കാം.
sure full time എഴുതി കാണിക്കും.
ആ കുട്ടി മരിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് ഒരാൾ, ആ സമയത്താണ് ഞാൻ എൻ്റെ പി എച്ച് ഡി കംപ്ലീറ്റ് ചെയ്യുന്നത്. എൻ്റെ പി എച്ച് ഡി ആത്മഹത്യ പ്രിവെൻഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണല്ലോ. അപ്പോൾ എൻ്റെ പി എച്ച് ഡി ടോപ്പിക്കും പത്രത്തിൽ എനിക്ക് പി എച്ച് ഡി നേടി എന്നുള്ളതും വന്ന സമയത്ത് എൻ്റെ പരിചയത്തിലുള്ള ഒരാൾ എൻ്റെ ഈ ഈ ഫോട്ടോ സ്റ്റാറ്റസ് വെച്ചപ്പോൾ അതിൽ ഈ ആത്മഹത്യ എന്നുള്ള വേർഡ് കണ്ടിട്ട് അവർ എന്നെ വിളിക്കുകയാണ്. എൻ്റെ നമ്പർ അവരുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് എന്നെ വിളിക്കുകയാണ്. എന്നോട് സംസാരിച്ചു, ഞാൻ നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് പി എച്ച് ഡി ഒക്കെ നേടിയ ആളല്ലേ, എനിക്കൊന്ന് ഇച്ചിരി നേരം സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു സംസാരിച്ചോളൂ. ഞാൻ കേട്ടിരുന്നു. ഇൻ്റർപേഴ്സണൽ സ്ട്രെസ്സാണ് അവിടെ ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞു. കുറേ ക പറഞ്ഞ കുട്ടി കരഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് ചോദിച്ചു, നിങ്ങളും ഇതേപോലെ മരിച്ച മരണത്തെക്കുറിച്ചെങ്ങാനും ചിന്തിക്കുന്നുണ്ടോ? ആ കുട്ടി പറഞ്ഞ വാക്ക് ചിന്തിക്കുന്നുണ്ട്. രണ്ടു ദിവസം മുമ്പ് നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ, മക്കളെ മക്ക മക്കളെയും കൂട്ടി ഒരു ഉമ്മ ആത്മഹത്യ ചെയ്തത്. ഞാൻ ചിന്തിക്കുന്നത് അതുപോലെ ഞാനും ചെയ്താലോ എന്നുള്ളതാണ്. എനിക്കൊരു മോളുള്ളൂ, അതേപോലെ ആ മോളെയും കൂട്ടി ഞാനും ആത്മഹത്യ ചെയ്താലോ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഈ capability, acquired feeling of capability എന്ന് പറയുന്നത് സൂയിസൈഡ് തിയറിയിൽ പറയുന്നതാണ്. ഇൻ ജോയിനർ എന്ന് പറഞ്ഞ് തോമസ് ജോയിനറുടെ ഇന്റർപേഴ്സണൽ തിയറി ഓഫ് സൂയിസൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു തിയറി ഉണ്ട്. അതിൽ മൂന്ന് ഘടകങ്ങൾ പറയുന്നുണ്ട്. പെർസീവ്ഡ് ബേർഡൻസംനെസ്, ഞാൻ ഒരു ബാധ്യതയാണല്ലോ എന്നുള്ള തോന്നൽ, എൻ്റെ ഭർത്താവിന് ഞാനൊരു ബാധ്യതയാണല്ലോ എന്നത്, എൻ്റെ കുടുംബത്തിന് ഞാനൊരു ബാധ്യതയാണല്ലോ എന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ എനിക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മക്കൾക്ക് ബാധ്യതയാവുമല്ലോ എന്നുള്ള തോന്നൽ. അത് വരുമ്പോൾ തോട്ടഡ് ബിലോങ്ങിങ്നെസ്, ഞങ്ങൾ തമ്മിലുള്ള കണക്ഷനിലൊരു വിള്ളൽ, ഞങ്ങൾ തമ്മിലൊരു നല്ല ബിലോങ്ങിങ് ഫീലിംഗ് ഇല്ല എന്നെനിക്ക് തോന്നുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് കേപ്പബിലിറ്റി, അക്വേർഡ് കേപ്പബിലിറ്റി കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആത്മഹത്യാ ശ്രമത്തിനുള്ള സാധ്യത, ആത്മഹത്യക്കുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്, ജോയിനറുടെ തിയറി പറയുന്നത്. ആ കുട്ടിയുടെ കേസിൽ അത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഇടപെടുകയും ആ കുട്ടിക്ക് സഹായം, സൈക്കോളജിക്കൽ ഹെൽപ്പ് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തപ്പോൾ ആ കുട്ടി ഇപ്പോഴും ലൈവാണ്, ജീവനോടാണ്. പക്ഷേ ആ സമയത്ത് ആ കുട്ടി അനുഭവ അനുഭവിക്കും, ഇവരൊക്കെ മരിക്കുമായിരുന്നോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ കുട്ടികൾ അനുഭവിച്ചൊരു സംഘർഷാവസ്ഥ, കുട്ടിയെന്ന് പറയാൻ പറ്റില്ല, ഒരു മോളുള്ള ഒരു ഉമ്മ അനുഭവിക്കുന്നൊരു സംഘർഷാവസ്ഥ, അതേക്കുറിച്ചാണ് നമ്മൾ നോക്കേണ്ടത്. അതിലേക്ക് മാധ്യമങ്ങളുടെ ഒരു പങ്കുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഈ ഇറസ്പോൺസിബിളായി അനാവശ്യമായി മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ കൊടുത്ത് എന്തിനാണ് മറ്റൊരാളെ വൾണറബിൾ ആക്കുന്നത്? എന്ത് നേട്ടമാണ് അതുകൊണ്ടുണ്ടാകുന്നത്? നമ്മളെടുക്കുന്ന എഫേർട്ടിന് എന്ത് നേട്ടമെന്ന് നോക്കട്ടെ. അതൊന്ന് മാധ്യമപ്രവർത്തകർ ചിന്തിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആവുമ്പോൾ ഞങ്ങളെടുക്കുന്ന suicide prevention എഫേർട്ടുകൾ കുറച്ചുകൂടെ സക്സസ്ഫുൾ ആവും. ഇത് എൻ്റെ അഭിപ്രായമല്ല, നിലവിൽ നൂറിലധികം സ്റ്റഡീസ് ഇത് സൈറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. ഡബ്ല്യു എച്ച് ഒൻ്റെ ലേറ്റസ്റ്റ് ആയിട്ട് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് തോന്നുന്നുണ്ട് ലേറ്റസ്റ്റ് അവരുടെ വന്നത്. ഒരു പി ഡി എഫ് നമുക്ക് വായിക്കാൻ തന്നെ കിട്ടും, reporting guide lines ആയിട്ട്.
Reporting guidelines,
അതിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്, എന്തുകൊണ്ട് എന്നും കൃത്യമായി പറയും,
എന്തൊക്കെ വേർഡുകൾ ഉപയോഗിക്കണം, വേർഡുകൾ ഉപയോഗിക്കരുത്.
എന്തൊക്കെ വേർഡുകൾ
അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ സാർ ഷെയർ ചെയ്ത സമയത്ത് വായിച്ചപ്പോൾ ഈ എന്താ പരാജയകരം പരാജയപ്പെട്ട ആത്മഹത്യാ ശ്രമം, ആ ആ സക്സസ് അങ്ങനെയൊന്നും ഉപയോഗിക്കരുത് എന്നുള്ള
ആ ഫെയിൽഡ് അറ്റംപ്റ്റ് എന്നൊന്നും പറയുന്നു. ഓ കമ്മിറ്റ് സൂയിസൈഡ് എന്നുള്ള വാക്ക് പോലും ഉപയോഗിക്കരുത് എന്നാണ് മലയാളത്തിൽ.
വാക്ക് പോലും ഉപയോഗിക്കരുത്. യെസ്, പക്ഷെ നമ്മൾ സാധാരണ കാണുന്ന വേർഡാണ്.
ആ committed suicide, die by suicide എന്നൊക്കെ പറയും, അങ്ങനെ പറയരുത് എന്നാണ്. മലയാളത്തിൽ നമുക്ക് പകരം ഉപയോഗിക്കാം, മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്നതാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ മതി, കണ്ടെത്തി എന്ന് പോലും പറയേണ്ട ആവശ്യമില്ല. മരിച്ചു മരിച്ചു എന്ന് പറയണമെങ്കിൽ അത്ര പറഞ്ഞാൽ മതി, അതിലപ്പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് ആളുകളുടെ കൗതുകത്തെ ഇങ്ങനെ ഫീഡ് ചെയ്തിട്ട് സെൻസേഷണലായിട്ട് പോകുക, അത് നല്ല രീതിയല്ല. അത് ഒരാളോട് മാത്രം നമ്മൾ പറഞ്ഞാൽ അവരത് കേൾക്കൂല, കാരണം എല്ലാ മറ്റുള്ളവരും അങ്ങനെയാണല്ലോ, അപ്പോൾ ആ പത്രത്തിനാണല്ലോ. പക്ഷെ അതുകൊണ്ട് ഗുണമില്ല. ഇത് വായിക്കുന്ന എൻ്റെ വീട്ടിലെ കുട്ടി ചിലപ്പോൾ ഈ കാരണം കൊണ്ടൊരു ആത്മഹത്യക്ക് വൾണറബിളായി പോകും. അപ്പോൾ ഞാൻ ഈ പത്രം വാങ്ങണോ എന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ ഈ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ എന്നുള്ളത് ഞാൻ ചിന്തിക്കുക. അത്രയും അപകടകരമാണ്. എൻ്റെ വീട്ടിലിരിക്കുന്ന മറ്റൊരാൾ ഇതിന് വൾണറബിളായി കൊണ്ടിരിക്കുകയാണ് ഞാനിത് സബ്സ്ക്രൈബ് ചെയ്തത് കാരണം, പെയ്ഡായിട്ട് എൻ്റെ കൗതുകം ഞാൻ ഫീഡ് ചെയ്യുന്നത് കാരണം സംഭവിക്കുന്നതാണ്. അപ്പോൾ അതേക്കുറിച്ച് നല്ല ഉത്തരവാദിത്വത്തോടു കൂടി ചിന്തിക്കണം എന്നുള്ളതാണ്. മാധ്യമപ്രവർത്തകരാണെങ്കിലും സൊസൈറ്റി ആണെങ്കിലും. സൊസൈറ്റിയേക്കാൾ കൂടുതൽ നമ്മളാണല്ലോ ഇതിന് എൻറ്റൈറ്റിൽഡ് ആയത്, ഓരോ പ്രൊഫഷണലുകളാണല്ലോ. അപ്പോൾ അവരതിൻ്റെ ഉത്തരവാദിത്വം എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ നമ്മൾ ഇതുവരെ സൂയിസൈഡ് പ്രിവെൻഷനെ കുറിച്ചാണ്, അതിലുള്ള ഈ റിപ്പോർട്ടിങ്ങിലെ പിഴവുകളെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് സംസാരിച്ചത്. ഇപ്പോൾ നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഒരു സൂയിസൈഡൽ തോട്ടുമായി നടക്കുന്നുണ്ടെങ്കിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ സ്വീകരിക്കേണ്ട വഴികൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമുക്ക് എത്ര എങ്ങനെ അത് തിരിച്ചറിയാം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ.
സൂയിസൈഡ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൾട്ടി ഫേസറ്റഡ് ആണ്, ബഹുമുഖങ്ങളാണ്. ചിലതിന് നമുക്ക് മനസ്സിലാവും, ചിലതിന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ഗിൽട്ടടിക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ നമുക്ക് അത് നെഗറ്റീവാവും, നമുക്ക് അയാളെ രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ആലോചനയിൽ നമ്മൾ ചിലപ്പോൾ ജീവ മുഴുവൻ ജീവിതം മുഴുവൻ നമ്മൾ ഡിപ്രഷനിലേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പോകരുത്. അത് പറയാനാണ് വ്യത്യസ്ത മുഖങ്ങളുള്ളതാണ് എന്നും മനുഷ്യന് പരിമിതിയുണ്ട് എന്നും ആദ്യം പറയുന്നത്. എന്നാൽ ആ പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അതാണല്ലോ നിങ്ങളുടെ ചോദ്യം. പ്രധാനമായിട്ട് ആത്മഹത്യ വിചാരമുള്ള ഒരാളെ മനസ്സിലാക്കേണ്ടത് അയാൾ ദുഃഖിതനായിരിക്കും. പൊതുവെ ദുഃഖിതൻ എന്നുള്ള വാക്കിനേക്കാൾ കൂടുതൽ അയാൾ ഡിസ്ട്രെസ്സിലായിരിക്കും. എന്തോ ഒരു സംഘർഷം അയാളുടെ ഉള്ളിൽ അനുഭവിക്കുന്നുണ്ടാവും. ഹാപ്പി ആയിരിക്കില്ല, സാധാരണത്തേതിൽ നിന്ന് വ്യത്യസ്തനായിരിക്കും. പ്രയാസകരമായൊരു സമയത്താണ് ഈ സൂയിസൈഡൽ ഫീലിംഗ് എക്സ്പെക്റ്റഡ് റിയാക്ഷൻ ആണെന്നാണ് പറയുക. ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിൽ ഒരാളുടെ മനസ്സിലേക്ക് സൂയിസൈഡ് ഫീലിംഗ്, സൂയിസൈഡ് ഐഡിയ എന്ന് പറയുന്ന എക്സ്പെക്റ്റഡ് റിയാക്ഷൻ ആണെന്നാണ് പറയുക. എക്സ്പെക്റ്റഡ് ആണ്, നോർമൽ ആണെന്നാണ് പറയുക ചിന്ത വരുന്നത്. അപ്പോൾ അത്തരം ഒരു പ്രയാസഘട്ടത്തിലൂടെ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ, ഒരു ഈവൻ അക്കാഡമിക് ഫെയിലിയർ, ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളെ എടുക്കുകയാണെങ്കിൽ ഒരു പരീക്ഷ തോറ്റ വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിന്, അല്ലെങ്കിൽ ഒരു ലീഗൽ കേസിൽ പിടിച്ച ആളാണെങ്കിൽ, മാരൈറ്റൽ ഡിസ്കോർഡ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഫിനാൻഷ്യൽ ബേർഡൻ നല്ല രീതിയിലുണ്ടെങ്കിൽ, ഇതൊക്കെ റിസ്ക് ഫാക്ടേഴ്സാണ്. വേറെ കുടുംബത്തിലൊരാൾ റീസെൻ്റ്ലി മരണ മരണപ്പെടുകയോ അതല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത്തരം സാഹചര്യം ഇതൊക്കെ നമുക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ ഒരു recent diagnosis of terminal illness, ഇപ്പോൾ നമുക്ക് പെട്ട ഒരു വലിയ രോഗം ഡയഗ്നോസ് ചെയ്തു, ടെർമിനൽ ഇൽനെസ് ആവാം, അതേപോലെ തന്നെ എയ്ഡ്സ് പോലെയുള്ള മറ്റ് രോഗങ്ങളാകാം. അത്തരം രോഗങ്ങളൊക്കെ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആളുകളുടെ ഇടയിൽ അതൊരു സ്റ്റിഗ്മറ്റൈസ്ഡ് ഇൽനെസ് ആണല്ലോ, അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ഡയഗ്നോസിസുകളൊക്കെ ഉള്ള ആളുകളിൽ അങ്ങനത്തെ ഒരാളാണെങ്കിൽ അയാളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുമ്പോൾ പിന്നെ അത് ഇതെല്ലാം റിസ്ക് ഫാക്ടേഴ്സ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത്തരം ആളുകളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വയസ്സായ ആളുകൾ, വയസ്സായ ആളുകളിൽ യുവാക്കളുടെ പോലെ തന്നെ ആത്മഹത്യ നടക്കുന്നുണ്ട്. റിട്ടയർമെൻറ്റിനൊക്കെ ശേഷം ആരുമില്ല, ഒറ്റപ്പെട്ടു പോവുകയാണ്, മക്കൾക്ക് ബാധ്യതയാവോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ വീട്ടിൽ ഭയങ്കര കലഹം അങ്ങനെയൊക്കെ വരുന്ന സമയത്തേക്കൊക്കെ ആത്മഹത്യ കൂടുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം ആളുകളിലേക്ക് നോക്കണം. നോക്കുമ്പോൾ നമ്മൾ അയാൾ ആത്മഹത്യയെക്കുറിച്ചോ മരിക്കുന്നതിനെക്കുറിച്ചോ നേരത്തെ പറഞ്ഞ രക്ഷപ്പെടൽ, ആ ഇൻവെർട്ടഡ് കോമയിലുള്ള രക്ഷപ്പെടലിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ചേഞ്ചസ് ഇൻ ബിഹേവിയർ എന്ന് പറയുന്നു. ടോക്കിംഗ് അബൌട്ട് ഡെത്ത് എന്ന് പറയുന്നത് suicide, talking about suicide, talking about that escape എന്ന് പറയുന്നത്. അതിനുശേഷം പിന്നെ ചേഞ്ചസ് ഇൻ ബിഹേവിയർ, പെരുമാറ്റത്തിൽ മാറ്റം. ഒരാൾ നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ പെരുമാറുകയാണ്. സാധാരണഗതിയിൽ അയാൾ ഇങ്ങനെയൊന്നും പെരുമാറാറില്ല. നമ്മൾ ഒരാളെ കാണാൻ പോയ സമയത്ത് അയാൾ നമുക്ക് വല്ലാതെ മുഖം തരുന്നില്ല, അല്ലെങ്കിൽ അയാൾ സാധാരണ നമ്മളോട് പെരുമാറുന്നതിനേക്കാൾ കൂടുതൽ നന്നായി സംശയം തോന്നിക്കുന്ന രീതിയിൽ നന്നായി പെരുമാറുക, അങ്ങനെയുണ്ടാവും.
അങ്ങനെയുണ്ടാവും.
പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പാരഡോക്സിക്കൽ ആയിട്ട് മാറുമെന്നാണ് അതിനെ പറയാം. അത് ഒരു പാരഡോക്സ് ആണ് ശരിക്കും. അത് നന്നായി പെരുമാറി നന്നായി യാത്രയാക്കി എന്നിട്ട് അയാൾ, അപ്പോൾ ഈ നമുക്ക് സംശയം തോന്നുന്ന രീതിയിൽ ഒരു പെരുമാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ഗട്ട് ഫീലിംഗ് അങ്ങനെ പറയാ വിചാരിക്കുക, എന്തോ പ്രശ്നമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. ചേഞ്ചസ് ഇൻ പേഴ്സണാലിറ്റി, നമ്മൾ സ്ഥിരമായിട്ട് നല്ല സജീവമായിരുന്നൊരു മനുഷ്യൻ ഇപ്പോൾ സജീവമല്ലാതിരിക്കുക, അല്ലെങ്കിൽ തീരെ സജീവമല്ലാതിരുന്നൊരു മനുഷ്യൻ കുറച്ചായിട്ട് ഭയങ്കര സജീവമാകുക, അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്തേക്ക്. പിന്നെ ചേഞ്ചസ് ഇൻ ഈറ്റിംഗ് പാറ്റേൺ, ഭക്ഷണം ഭയങ്കരമായിട്ട് ഭക്ഷിക്കുക കുറച്ച് ദിവസമായിട്ട് എന്തോ ചെയ്ത് തീർക്കാനുള്ളത് പോലെ, അങ്ങനെ ആകുമ്പോൾ പ്രശ്നമാണ്, അതൊരു വാർണിംഗ് സൈനാണ്. അതല്ലെങ്കിൽ തീരെ ഭക്ഷണത്തോടൊക്കെ ഒരു വിരക്തി, പൊതുവേ അതാണ് കാണിക്കാറുള്ളത്. ഇപ്പോൾ നമ്മൾ ഹോസ്റ്റലേഴ്സൊക്കെയാണ്, വാർഡന്മാർക്കൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. രണ്ട് ദിവസമായിട്ട് അയാൾ ഭക്ഷണത്തിനൊന്നും വരുന്നില്ല സമയത്ത്, ഭക്ഷണമൊക്കെ അല്പം മാത്രമേ കഴിക്കുന്നുള്ളൂ. നമ്മളൊന്ന് പോയി ചോദിക്കുക എന്ത് പറ്റി ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞല്ലോ സ്റ്റാർട്ട് കമ്മ്യൂണി കോൺവെർസേഷൻ, അപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ചേഞ്ചസ് ഇൻ സ്ലീപ്പ് പാറ്റേൺ, ഉറക്കമില്ലാതിരിക്കുക. എൻ്റെ അനുഭവത്തിലുണ്ട് ഒരു ബ്രദർ കുറച്ച് ദിവസമായിട്ട് ഉറങ്ങുന്നില്ല. അപ്പോൾ സിസ്റ്റർ എന്നെ വിളിക്കാണ്, എൽഡറാണ് സിസ്റ്റർ. സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ബ്രദർ കുറച്ച് നാളായിട്ട് ഉറങ്ങുന്നില്ല.
അവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയം. ഞാൻ പറഞ്ഞു, സംശയിക്കണ്ട, ഒന്ന് ഒന്ന് സംസാരിച്ച് നോക്കാമല്ലോ, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, സംസാരിച്ച് നോക്കാം. അത് സംസാരിച്ച് നോക്കുമ്പോൾ കുട്ടി ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് തയ്യാറെടുക്കുന്ന കുട്ടിയായിരുന്നു. ലഹരിയൊന്നും ഉപയോഗിക്കുന്നില്ല, പക്ഷെ കുറച്ച് നാളായിട്ട് ഇവൻ ഡിപ്രസ്ഡ് ആയേക്കും, ഹോപ്പ്ലെസ് ആണ്, ഈ ഇതൊന്നും സക്സസ് ആകുമ്പോൾ ഞാൻ ജയിക്കാൻ പോകുന്നില്ല, എനിക്കിതൊന്നും കിട്ടൂല എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് സിസ്റ്റർ വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഹോപ്പ്ലെസ് ആണ്, ഡിപ്രസ്ഡ് ആണ് എന്ന് പറയാം. ഞാനിങ്ങനെ ഡിപ്രസ്ഡ് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൾ ചോദിക്കുകയാണ് ബ്രദറിനോട്, നിങ്ങൾക്ക് ആത്മഹത്യാ വിചാരം വരുന്നുണ്ടോ? അപ്പോൾ ആ കുട്ടി പറയുന്നതാണ്, കുറച്ച് നാ കുറച്ച് ദിവസം മുമ്പേ ആ കുട്ടി ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ഡിപ്രഷൻ അവൻ സ്വയം പോയി ഡോക്ടറെ കാണിച്ച് മേടിച്ച കുറച്ച് മെഡിസിൻ ഒന്നിച്ച് കഴിക്കുകയും ഒരുപാട് നേരം ഉറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ സിസ്റ്റർ ഇപ്പോൾ സംശയിക്കുന്നത് ഇവൻ അന്ന് നന്നായി ഉറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ തീരെ ഉറങ്ങുന്നില്ല എന്നുള്ളതാണ്. എം ഡി എം ഉപയോഗിക്കുന്നവരിൽ കാണുന്ന ഒരു ലക്ഷണമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. സത്യത്തിൽ നടക്കുന്നത് ലഹരി ഉപയോഗമല്ല, ആ കുട്ടി വലിയൊരു സംഘർഷാവസ്ഥയിലൂടെ കടന്നു പോവാണ്. അപ്പോൾ ഈ ചേഞ്ചസ് ഇൻ സ്ലീപ്പ് പാറ്റേൺ, നമ്മുടെ വാപ്പ തന്നെ രാത്രി ഒരു മണിയായിട്ട് ഉറങ്ങാണ്ട് പുറത്തിരിക്കണ കണ്ടു കഴിഞ്ഞാൽ വാപ്പക്ക് പ്രായമായതുകൊണ്ട് ഉറങ്ങാത്തതാണെന്ന് വിചാരിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കരുത്. നമ്മൾ ചോദിക്കണം, എന്തോ ഉപ്പാക്ക് പറ്റിയത്, എന്തോ ഉപ്പ ഉറങ്ങാത്തത്. അല്ലെങ്കിൽ ഉമ്മ ഡൈനിങ് ഹാളിൽ ഇരിക്കണം രാത്രി ഒരുപാട് നേരമായി, അപ്പോൾ നമ്മളൊന്ന് ചോദിക്കുക എന്തോ ഉമ്മക്ക്. ആ ഉമ്മയും വാപ്പയുള്ള ചെറിയ അസ്വാരസ്യങ്ങളായിരിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ തള്ളിവിടരുത്. അവിടെ ഒന്ന് ചോദിച്ചു നോക്കുക, നമ്മുടെ പ്രായത്തിനും പക്വതക്കും അനുസരിച്ചിട്ട് എന്താ പറ്റിയത്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പലപ്പോഴും മരണത്തെക്കുറിച്ച് ആലോചിക്കുന്ന ആളുകൾ, ഇതിപ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് നമ്മളെ വീട്ടിലൊക്കെ സംഭവിക്കുമെന്നാണ്. ഞാനിപ്പോൾ ഇരുന്ന് പറയുമ്പോൾ എൻ്റെ നാല് പുറം നോക്കുകയാണെങ്കിൽ ഒരു എട്ട് ആത്മഹത്യയെങ്കിലും നടന്നിട്ടുണ്ട് എൻ്റെ ഫ്രണ്ട്സിനടക്കം അയൽവാസികളിലൊക്കെ ആയിട്ട്. ഇതെപ്പോൾ വേണമെങ്കിലും നമ്മളിലേക്ക് വരാമല്ലോ. അത് അവർ ഇതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ, ഒന്ന് ടോക്കിംഗ് അബൌട്ട് സൂയിസൈഡ്, രണ്ട് changes in personality, changes in behaviour, changes in sleep pattern, changes in eating pattern. ഈ നാല് അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് കുറേ മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞൊരു അസംഷൻ, ജനറൽ അസംഷൻ എന്നാണ് ഇതിനെ പറയുക. ഒരു മനുഷ്യൻ പ്രയാസത്തിലായിരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലേക്ക് മരണവിചാരം വരാൻ സാധ്യതയുണ്ട് എന്ന് സൈക്കോളജി പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ കടുത്ത പ്രയാസത്തിലായിരിക്കുമ്പോൾ അയാളിലേക്ക് അത് വരും. അപ്പോൾ ഒന്ന് നമ്മൾ അയാൾ മരിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യണ്ട, അയാൾ ആത്മഹത്യ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടും അപ്രോച്ച് ചെയ്യണ്ട. ഒരു സഹജീവി ഒരു പ്രയാസത്തിലാണല്ലോ എന്നുള്ള രീതിയിലെങ്കിലും നമുക്ക് അപ്രോച്ച് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ അയാളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബിലോങ്ങിങ്നെസ് ഫീലിംഗ് വന്നാലോ, അതെങ്കിലും ബേർഡനല്ല എന്ന് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ തോന്നി തോന്നിപ്പിക്കാൻ കഴിഞ്ഞാലോ, ഏതെങ്കിലും തരത്തിൽ അയാൾക്കൊരു ഇമോഷണലി വെന്റിലേറ്റ് ചെയ്യാൻ ഒരവസരമായാലോ അയാൾ രക്ഷപ്പെടൂലേ? അയാളുടെ സംഘർഷാവസ്ഥ കുറയെങ്കിലും ചെയ്യില്ല, അയാൾ മരിക്കുന്നുണ്ടാവില്ല. പക്ഷെ അയാളുടെ ഇന്നത്തെ ജീ ജീവിതത്തിൽ കുറേ വിഷമെങ്കിലും നമുക്ക് കുറക്കാൻ പറ്റില്ല. ഏതർത്ഥത്തിലും സൂയിസൈഡ് പ്രിവെൻഷൻ്റെ വർക്ക് ചെയ്യുന്നത് ഗുണകരമായിരിക്കും. അത് ജീവൻ രക്ഷിച്ചു എന്ന് കൗണ്ട് ചെയ്യാൻ വേണ്ടി ആകരുത് എന്നാണ് എനിക്കുള്ള സജഷൻ. മനുഷ്യനോട് ഒരു മനുഷ്യപ്പറ്റി കാണിച്ചു എന്നുള്ള രീതിയിലായാൽ മതി.
ഇപ്പോൾ ഒരാൾക്ക് സൂയിസൈഡ് തോട്ട് വരികയാണെങ്കിൽ ഉടനടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് സ്വയം അദ്ദേഹം മുൻകരുതലെടുക്കേണ്ടത് എന്തൊക്കെയാണ്?
സോ ഏറ്റവും ആദ്യം അയാൾ അയാളുടെ സേഫ്റ്റി എൻഷുർ ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തേക്ക് പോകണം. അയാളുടെ തോട്ട്സ് അവരെ കീഴ്പ്പെടുത്തുന്നതിന് മുമ്പായി അയാൾക്ക് ഏറ്റവും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളിലേക്ക് പോകണം. ഇനി അയാൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ അയാൾ ഉടനെ തന്നെ ഒരുപാട് ടെലി ഹെൽപ്പ് ലൈൻ നമ്പറുകളും മറ്റൊക്കെ ഉണ്ട്, അതിലേക്ക് കോൾ ചെയ്തിട്ട് അപ്പോൾ അയാൾക്ക് ചിലപ്പോൾ അയാൾക്ക് ഓർമ്മ വരില്ലല്ലോ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത്തരം ഹെൽപ്പ് ലൈൻ നമ്പറുകളിലേക്ക് വിളിച്ച് സഹായം സ്വീകരിക്കാവുന്നതാണ്. ഇപ്പോൾ ടെലിമാനസ് പോലെ അല്ലെങ്കിൽ ടിസിൻ്റെ I call എന്നൊക്കെ പറഞ്ഞിട്ട് നമ്പറുണ്ട്. ടെലിമാനസിലേക്ക് വിളിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ അവൈലബിൾ ആയിട്ടുള്ള നമ്പറാണ്.
നമ്മൾ ആ ടോൾ ഫ്രീ നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ആത്മഹത്യാപരമായ ചിന്തകൾ വരുമ്പോഴൊക്കെ സഹായം തേടാൻ വേണ്ടി അത് ഉപയോഗിക്കാവുന്നതാണ്. ഓരോ നാൽപ്പത് സെക്കൻഡിലും ഓരോരുത്തരെ ആത്മഹത്യ മൂലം ലോകത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്നാണ്. ആ മുപ്പത്തി ഒമ്പത് സെക്കൻഡ് വരെ ആ ആത്മഹത്യ ചെയ്യുന്നവരെ തടയാൻ നമുക്ക് അവസരമുണ്ട്. നമ്മുടെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെയുള്ള ചിന്തയുള്ളവരുണ്ടാകും. ആ അത് കണ്ടെത്തി അതിനുവേണ്ട പ്രിവെൻഷൻ മെത്തഡുകൾ സ്വീകരിക്കാൻ നമ്മളെല്ലാവരും പ്രാപ്തരായിരിക്കണം. അതോടൊപ്പം തന്നെ സൂയിസൈഡ് റിപ്പോർട്ടിങ്ങിൽ മാധ്യമങ്ങൾ കാണിക്കുന്ന പക്വത അത് അനിവാര്യമാണ്. ഈ ഈ നാട്ടിലെ suicide prevention ആക്ടിവിറ്റികൾ സാറിനെ പോലെയുള്ളവരൊക്കെ ഇത്രയും വലിയ അധ്വാനം നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനുവേണ്ട സപ്പോർട്ട് മാധ്യമങ്ങൾ നൽകേണ്ടതും അനിവാര്യമാണ്. നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.